என்னாச்சு, பரவாயில்லையா உடம்பு? உடம்பு பரவாயில்லையா?
എങ്ങനെയുണ്ട്?
ஆ, சரியாயிடுச்சா? ஆ, என்ன ஆப்ரேஷன் அது?
വേദന ഉണ്ട്. അതൊരു DNC. കുളിച്ചാൻ പോയി രണ്ടാളും. ആ ചോറ് തിന്നിട്ട് റെസ്റ്റ് എടുക്കണേ. ഞങ്ങൾ രണ്ടരക്കല്ല ചോറുന്നു. ഇങ്ങട് വാ, കുടി.
இப்போ தெரியுது எனக்கு, தெரியும், எடுத்துக்கோ.
ചീറ്റി പറ്റിയ ഓള് കഞ്ഞിടലൊക്കെ കുടിച്ച് നിറച്ചിട്ടിരിക്കത്രേ.
ஆ.
എടുക്കാൻ പറയുമല്ലോ, കണ്ടാ കണ്ടാ എടുക്കാൻ പറയുമല്ലോ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, എല്ലാവരും ഇന്നലെ കമന്റിലൊക്കെ ഉണ്ടായിരുന്നു, ചക്കരയുടെ ഇത് കഴിഞ്ഞില്ലേ, എന്തൊക്കെയാ സുഖല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളെന്തായാലും ഇന്നലൊക്കെ തന്നെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. പോരാത്തതിന് ഇന്നലെ അവൾക്ക് വിളിച്ചപ്പോ ഇന്നലെ ഫോൺ എടുക്കാൻ പറ്റിയില്ല, നിജാസിനോട് സംസാരിച്ചു. പിന്നെ വൈകുന്നേരത്ത് വിളിച്ചപ്പോ അവൾക്ക് എല്ലാവർക്കും അറിയില്ല, ഒരു മയക്കത്തിന്റെ ഒരു ഡോസ് എന്തായാലും ഉണ്ടാവും. അപ്പൊ അത് കാരണം കൊണ്ട് വിളിച്ചപ്പോൾ എടുത്തില്ല. അപ്പൊ രാവിലെ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാനും തിരക്കായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉച്ചയ്ക്ക് ശേഷം വിളിച്ച് ഞങ്ങൾ വീഡിയോ കോളൊക്കെ വിളിച്ച് കുറേയൊക്കെ സംസാരിച്ചു. ഭയങ്കര പേടിയായിരുന്നു, അതായിരുന്നു ഇതായിരുന്നു. ഫസ്റ്റ് സാധാ സിസേറിയൻ കഴിഞ്ഞവർക്ക് ഓപ്പറേഷൻ തിയേറ്റർ എന്താ, അനസ്തേഷ്യ എന്താന്നൊക്കെ അറിയും. സാധാ നോർമൽ ഉള്ളവർക്ക് ആ ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉള്ളിൽ പോകുമ്പോൾ ഭയങ്കര നെഞ്ചെടുപ്പും അതും ഇതൊക്കെ ഇരിക്കും. അപ്പൊ ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ നാലഞ്ച് ഡെലിവറി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമുക്ക് അതിൽ പോകുമ്പോ ഭയങ്കര പേടിയാണ്. അതേമാതിരി തന്നെ എല്ലാവർക്കും ഇപ്പൊ വിളിച്ചു സംസാരിച്ചു, ലെനമോളോട് സംസാരിച്ചു. അങ്ങനെ ഉച്ചക്ക് കുറച്ചു നേരം ഞങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. നമ്മ എന്തായാലും ആ സംസാരിച്ചതൊക്കെ നമ്മൾ എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ കമന്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ മുംബൈയിൽ എവിടെയാണ് റെന്റിന് ഒരു ദിവസം റൂമിന് ഇരുന്നത് എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എവിടെയായിരുന്നു? ചെമ്പൂരാ.
ஆ.
ആ, ഞങ്ങൾ ഇരുന്നത് ചെമ്പൂരായിരുന്നു.
ചമ്പൂര്, ചെമ്പൂരല്ല, ചമ്പൂര്.
അവിടുന്നാണ് പിന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാദർക്ക് പോയതല്ലേ. അവിടെ ആയിരിക്കും ചീപ്പസ്റ്റ്.
நிறைய மார்க்கெட் இருக்காங்க, நமக்கு தெரியல.
നിറയെ മാർക്കറ്റ് ഉണ്ട് എന്നാ പറഞ്ഞത്. നമ്മള് അത് ദാദർ നമുക്കറിയില്ല. ഞങ്ങൾ ആ ലോക്കൽ ട്രെയിനിൽ കൂടെ പോകുമ്പോ ഓപ്പോസിറ്റ് കാണുമ്പോ എപ്പോ നോക്കിയാലും അവിടെ തിരക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ വെറുതെ ഒരു ചന്തിന്റെ ഉള്ളിൽ കൂടെ പോയി. ഫസ്റ്റ് ചന്തിന്റെ ഉള്ളിൽ കൂടെ പോയപ്പോ മാർക്കറ്റേ ഇല്ല. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് പോവാൻ നിൽക്കുമ്പോഴാണ് ചോദിച്ചപ്പോഴാണ് അതിന്റെ ചന്തിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പോയി നോക്കിയപ്പോഴാണ് ഒരു തലക്കന്ന് ഒരു തലവരക്കും ഫുള്ള് മാർക്കറ്റ്. അവിടുന്ന് പർച്ചേസ് ചെയ്തത് ഇന്നലെ വീഡിയോ ഇടാത്ത കാരണം കൊണ്ടാണ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നത് എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്തത് എന്നൊക്കെ.
இல்ல அம்மா
അപ്പൊ എന്തായാലും പർച്ചേസ് ചെയ്ത് കുറച്ച് സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ പോകുമ്പോൾ തന്നെ ലഗേജ് ഒരുപാട് കൊണ്ടാ പോയിട്ട്. നമ്മളൊരു സ്ഥലത്തേക്ക് ഒറ്റക്കായി പോകുമ്പോൾ നമുക്ക് ലഗേജുകൾ കുറവായിരിക്കും. നമ്മൾ അങ്ങനെ അജ്മീർ ചുറ്റി അടിച്ചിട്ട് അങ്ങനെ മുംബൈക്ക് വരുന്ന കാരണം കൊണ്ട് നമ്മളടുത്ത് എന്തായാലും ലഗേജും അധികമായിരിക്കും, ഡ്രസ്സും അധികമായിരിക്കും.
இம்மா
നമ്മൾ അജ്മീറിൽ നിന്ന് പർച്ചേസ് ചെയ്തതൊക്കെ ഉണ്ട്, അതും നമ്മൾ എന്തായാലും വീഡിയോ കാണിച്ചു തരാം. രണ്ടും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഞാൻ എന്തായാലും എന്തൊക്കെയാണ് നമുക്ക് അവിടുന്ന് ചീപ്പായിട്ട് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് നമുക്ക് നമ്മളുടെ മിയാസിന് നമ്മൾ മുംബൈയിൽ നിന്നല്ല അജ്മീറിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ അതിന്റെ പേരാണ് ജാക്കറ്റ്. രണ്ടെണ്ണമാ.
ம்.
മിയാസിന് നമ്മൾ ഒരു ജാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഒരേ ടീഷർട്ടും ബനിയനൊക്കെ അല്ലേ, അപ്പോൾ ഇതൊരു വ്യത്യാസമായിട്ട് ഇടാലോ പറഞ്ഞിട്ട് മിയാസിന് ഇതാ ഇങ്ങനെ ഒരു ജാക്കറ്റ് വാങ്ങിക്കുന്നു.
என்னது ஒண்ணு கைஸ். மியாஸ் நான் பிளாக் எடுத்துக்கிறேன். ஆ போ.
ഇത് വലിയതാണ്.
இது பண்ணு இது பண்ணு.
നമ്മളിത് എത്ര വലിയ ഡ്രസ്സ് എടുത്താലും ഒരു വർഷം കൊണ്ട് ആ ഡ്രസ്സ് ചെറുതാവും.
நான் பிளாக்.
അപ്പൊ നമ്മൾ എന്തായാലും ഇത് എപ്പോഴും സ്കൂളൊക്കെ ഒന്നും ഇടാൻ പറ്റില്ലല്ലോ, എവിടെയെങ്കിലൊക്കെ ഫംഗ്ഷൻ അതിനൊക്കെ പോകുമ്പോൾ തന്നെ ഇടാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു ഇതൊരു വലിയ ജാക്കറ്റ് മെറൂൺ കളറിലെ.
ஆ ஸ்கூலுக்கு போட முடியுமே. ஸ்கூலுக்கு இம்மா இம்மா ஸ்கூலுக்குலாம் விடுவாங்க. சொட்டர்னா ஸ்கூலுக்கு விடுவாங்க.
ഇതൊരു ചെറിയ ഏകദേശം ചെറുതാണ്, ഇത് അതിനെക്കാട്ടിലും കുറച്ച് ചെറുത്.
சொட்டர் இல்ல.
ഇതൊരു ബ്ലാക്കിലൊന്ന് വാങ്ങിയതാണ്. അവിടുത്തെ ഓൺലൈനിലൊക്കെ വരുന്നുണ്ടല്ലേ.
நல்லா ரேட்டு ஜாஸ்தி.
ഇത് നമ്മൾ എത്രയൊക്കെ വാങ്ങിയത്? അപ്പൊ അതിന്റെ റേറ്റും എന്തായാലും പറയാം. ഇത് നമ്മൾ എത്ര 600-നാ?
700 இது, அது 1000.
ഓരോരോ വലിപ്പത്തിനനുസരിച്ചിട്ട് ഓരോരോ പ്രൈസ് ഉണ്ട്.
கம்பெனி வேறு.
കമ്പനി പ്രൈസും ഉണ്ട്. വലിപ്പത്തിന് XL XXL അങ്ങനെ ഒരു സൈസ് ഉണ്ടാവും, അതിനനുസരിച്ചിട്ടും റേറ്റ് ഉണ്ട്. അപ്പൊ ഫസ്റ്റ് നമ്മൾ മിയാസിന് വാങ്ങിയത് ഇതാണ്. സാർ അതേമാതിരി എടുത്ത് നോക്ക്. ഇത് നമ്മൾ അജ്മീറിൽ നിന്ന് വാങ്ങിയത്. പിന്നെ നമ്മൾ അജ്മീറിൽ നിന്ന് വാങ്ങിയത് എന്തായാലും ഫസ്റ്റ് കാണിച്ചു തരാം. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. നമ്മൾ എപ്പോൾ അജ്മീർക്ക് പോവുകയാണെങ്കിലും ഫർദ വാങ്ങിയിട്ട് വരും. കാരണം അവിടെ റേറ്റ് കുറവായി കിട്ടുന്ന കാരണം കൊണ്ട് മോഡൽ ഫർദയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഫർദ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം പോയപ്പോൾ ഞാൻ എനിക്ക് ഉമ്മാക്ക് ചക്കരക്ക് അങ്ങനെയൊക്കെ വാങ്ങിക്കൊണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം തിരക്കുമായി, പിന്നെ ഭയങ്കര ക്രൗഡുമായി കൂടെ നമുക്ക് വല്ലാണ്ടൊന്നും ചുറ്റിയടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എനിക്ക് വാങ്ങിയിട്ടുള്ള ഫർദയാണിത്. ഇത് എൻ്റെ ഫർദയാണ് ഗൈസ്. ഫർദ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് കമൻറ്റ് ചെയ്യാട്ടോ. ഇത് എൻ്റെ ഫർദയാണ് ഗൈസ്. കാണിച്ചു
Wait and see.
Wait and see.
Wait and watch.
ഇത് എന്റെ ഫർദയാണ്. ഇതിന്റെ റേറ്റ് എന്താ വെച്ചാൽ ഇതിന് റേറ്റ് ഇട്ടിട്ടുണ്ടാവും. ഇതിന് റേറ്റ് ഇല്ല, 2000. ഇതിന് നമ്മുടെ വില ഇട്ടിട്ടുണ്ടാവുമല്ലോ.
அவங்க ரேட் போட்டிருப்பாங்க.
ഇല്ല,
நாங்கள் 2200.
2200 അല്ലേ ഇതിന്റെ റേറ്റ്?
ம்.
ശരിക്കും പറഞ്ഞാൽ 2200 ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഒരു അജ്മീർ ഉറൂസ് സമയത്ത് പോയത് കാരണം ഇത് വെറും 900 റുപ്യക്കാണ് ഞാൻ ഈ ഒരു ഫർദ വാങ്ങിയത്. അത് അവിടുന്ന് ഇതൊന്ന് അതിനടിപൊളിയായിട്ടൊരു ഷാളും ഉണ്ട്. ഇനി അടുത്തത് എടുക്കാം. അടുത്തത് വേറെ ഒന്നും കൂടി ഉണ്ട് അതേ കളറില്. ഇതാരുടെയാണ്? അടുത്തതും വേറെ ഇതേ കളർ തന്നെയാണ്. രണ്ടും എനിക്കല്ല, ഇത് ഞാൻ സനാക്ക് കണ്ടിട്ട് വാങ്ങിയതാണ്. ഇതും അതേ 900 റുപ്യ റേറ്റ് ആണ്. ഇതിനും അതേ 2200. സിമ്പിൾ ആണെങ്കിൽ അഴകായിരിക്കില്ല.
ம்.
ഇത് സനാക്ക് വാങ്ങിയതാണ്. ചിലപ്പോൾ സനാന്റെ പേരും പറഞ്ഞ് ഞാനും ഇടാൻ ചാൻസ് ഉണ്ട്.
Yes.
ഇപ്പൊ രണ്ടാൾക്കും ഒരേ മാതിരി കളർ വാങ്ങിന്നുള്ളൂ. ഇപ്പൊ എന്തായാലും സന വലുതാവല്ലേ, എടുത്തു വെച്ചിട്ട് ഇട്ടോട്ടെ. അല്ലേ സന? സനാന്റെ വലുപ്പത്തിനൊന്നും നമുക്ക് പർദ്ദ ഇട്ടൂല. അപ്പൊ ഇതൊന്ന്. ഇനി അടുത്ത പർദ്ദ എവിടെ? ഇതാണ് പിന്നെ സനാക്ക് വാങ്ങിയിട്ടുള്ള പർദ്ദ. സനാന്റെ പാകത്തിന് വലിപ്പമുള്ള പർദ്ദയാണിത്.
ஏன் பர்தா?
மிஸ்டேக் ஓட்டினதில்ல, நாலு கலர் இருந்தது.
ആ 4 കളർ ഉണ്ടായിരുന്നു. പക്ഷെ അത് നാലും ഒരേമാതിരി ഡിസൈന്, കളർ മാത്രമേ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞാൻ എടുക്കാതെ വിട്ടതാണ്. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഫർദ, ഈ വലിയ ഫർദകളുടെ വലിപ്പത്തിനനുസരിച്ചപ്പോഴാണ് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയത്. ആ 4 കളറും എടുത്തിട്ട് വന്നാൽ മതിയായിരുന്നു.
எவ்வளோ ஒன்று?
400. ഈ ഒരു ഫർദക്ക് 400 ഉറുപ്പ്യാണ്. എനിക്ക് ഹൈറ്റ് ഉണ്ട്. ഇത്ര വ്യത്യാസമുള്ളൂ. ഇതാ.
பொம்பளுக்கு பொம்பளுக்கு டேய், என்னடா பாட்டு பாடுற?
അപ്പോ ഇത് സനാന്റെ പർദ്ദയാണ്. അതിന്റെ ഷാള് പിന്നെ കുട്ടിയെടുക്കുന്നുണ്ട്.
ம்.
எனக்கு தனியா.
ഇനി
மடிச்சு வீசுனா.
Done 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 done.
ഇത് സനാക്കുള്ള മഫ്ത കളർ.
பொம்பளுக்கு பொம்பளுக்கு அவசரம், அண்ணனுக்கு தன்னால.
ഇതാ ഒരു കിളിപ്പച്ച, ഒരു മെറൂൺ. ആ പർദ്ദ.
இங்கே காமிசனா இங்கே.
எனக்கு நிறைய தான் பாருங்க.
സന ഈ പർദ്ദ ഇട്ടിട്ട് ഒരു വീഡിയോ കാണിച്ചു കൊടുക്കട്ടോ. എന്താ കറുപ്പ്. അപ്പോ ഇതൊക്കെ കണ്ടില്ലേ? ഇനി ഇതിലും ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഫർദ ഉണ്ട്. അതിന്റെ റേറ്റ് ഞാനിപ്പോ എന്തായാലും പറഞ്ഞില്ല. ഇത് ഞാൻ സനാക്ക് വാങ്ങിയിട്ടുള്ളതാണ്. ഇത് എന്തിനാ വാങ്ങിയിട്ട്? സന കല്യാണം ചെയ്ത് പോകുമ്പോ നമ്മൾ ഫർദ കൊടുക്കണം. അപ്പൊ നമുക്ക് ചിലപ്പോ പോവാൻ പറ്റിയില്ല.
ஆ
ஏ
அது நான் போடுறது போயிட்டு.
അത് കാരണം കൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ആ ഒരു ഫർദ. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഫർദയാണിത്.
வச்சு காமிசனா அங்கே போசனா.
ഇതെന്തായാലും നമ്മളെ സന ഇട്ട് കാണിച്ചു തരും.
Wait then see.
സന ഇത് ഇട്ട് കാണിച്ചു കൊടുക്ക് സന.
அம்மா, அந்த ட்ரெஸ்ல எப்படி மாறிடுறது?
മേലെ പോട്. ഇതും കുറച്ച് വലുപ്പധികമാണ്, പക്ഷെ എടുത്തു വെച്ചിട്ട് ഇടാൻ വേണ്ടിട്ട് വാങ്ങിയതാണ്. പെൺകുട്ടികളല്ലേ, വേഗം വലുതാവും. ഇതെന്തായാലും അത് സനാക്ക് ഇട്ട് കൊടുക്കാം.
குடு, நான் போடுவேன். கண்ணாடி பார்த்து பார்த்தா தான் அழகு.
കണ്ണാടിയൊന്നും പാത്ത് പോടാതെ എന്നെ പാത്ത് പോട്.
உன்னையும் பார்த்து போட்டா என்ன இருக்கும்?
പോട്, ടക്കുன்னு പോട്.
டக்குன்னுலாம் போட முடியாது. என்னது இது?
എന്താ കയ്യ്
குடு.
അവിടെ അതിന്റെ വില പോട്ടിருക്കാൻ വരും 4500 രൂപ.
ம்.
Heart beat second.
പക്ഷെ നമുക്ക് 4500 കൊടുത്തിട്ടൊന്നും വാങ്ങിയതല്ല കേട്ടോ ഗൈസ്. ഇത് ജസ്റ്റ് ആ സെയിൽ റേറ്റ് ജസ്റ്റ് വെറും 1200 റുപ്യ കൊടുത്ത് വാങ്ങിയതാണ്.
சேல் ரேட் அது. 1000
200 500.
1500. இருக்கிறதுலே காஸ்ட்லியான பொருட்கள் அதுதான்.
நல்லா இருக்கு, നല്ല മോഡലാ വാങ്ങണ സനാനത്. എന്നാ ബെൽറ്റ് ബെൽറ്റ് കെട്ട്. സനാന അങ്ങനെ മണവാട്ടിയെ കൊണ്ടുപോയി കുറച്ചല്ലമ്മ. സനാ നമുക്ക് പുരുഷനേമ്മ.
வேண்டாம்.
நல்லா இருக்கா பர்தா? கலர் நல்லா இருக்குல்ல?
ம்.
கையெல்லாம் டிசைனா இருக்கு, கரெக்டா இருக்கு. ஒன்றும் பண்ண தேவை அந்த இடத்துல. അപ്പോൾ ഇത് സനാന്റെ ഫർദ. സനാക്ക് കല്യാണം കഴിച്ച് പോകാൻ കൊടുക്കാനുള്ള സ്ത്രീധനത്തിന് വാങ്ങിയതായിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ ഈ ഒരു ഫർദ എങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കും. നല്ല ഭയങ്കര ഫാൻസി ആയിട്ടുള്ളതാണ്. ഇതിന്റെ ശരിക്കും ഇതിന്റെ വില 4500 എന്ന് വരുന്നുണ്ട്. നമ്മൾക്ക് ആ ഒരു ഉറൂസിന്റെ സെയിം ആയതുകൊണ്ട് നമുക്ക് വെറും 1500, 1500ആണ് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും ആലോചിക്കാണ്ട് വാങ്ങിയതാണ്. കാരണം ഇങ്ങനത്തെയൊക്കെ ഫർദ കിട്ടണമെങ്കിൽ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള എമൗണ്ട് കൊടുക്കണം. അപ്പൊ പിന്നെ ഇനി വാങ്ങി വെച്ചാൽ പിന്നെ വലുതാവുമല്ലോ. ഇതിപ്പോ ഇപ്പൊ ഇരിക്കണ്ടോ, ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് ഇട്ടോക്ക്. അപ്പൊ എല്ലാരും എന്റെ ഒരു ഫർദ ഉണ്ടല്ലോ, ഇനി ഒരു ഫർദ കൂടി ഉണ്ട്. ഇത് എന്റെ ഫർദയാണ് ഗൈസ്. ഇത് അഴകാണ് ഒരു ഫർദ.
அவளிடம்
ഇതിന് വെറും ഇതാണ് 1200 അല്ലേ?
ம்.
ഇതിന്റെ റേറ്റ് 2500 ആണ്. പക്ഷെ ഞാൻ വാങ്ങിയത് 1200-നാണ്. நல்லா இருக்காது, சூப்பரா இருக்குல்ல?
ம்.
நடுவுல வந்து ஒரு
சனா எனக்கு பர்சனா എനിക്ക് ഞാൻ ഒരു പച്ചയും ഒരു സ്കൈ ബ്ലൂ റോസാ, ഒരു റോസ് കളർ ഫർദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ரோஸ்.
അപ്പൊ ഇതും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യല്ലേ.
கைஸ் பாருங்க.
ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇത് ഈ ഫർദ 1200 ആണ് ഇതിന്. ഇതാണ് ഈ ഒരു വാച്ച്. ഇത് ഈ വാച്ചിനല്ലേ എന്താ വളയിൽ തരമാട്ടെ.
அந்த வளையல் எனக்கு தரணும்.
ഈ വളയും വാങ്ങിയതാണ്. അഴകാ இருக்கா? நல்லா இருக்குல்ல?
ம்.
ഇതിന്റെ റേറ്റ് എന്താ വെച്ചാൽ ഇതിന്റെ റേറ്റ് 300 റുപ്പീസ്. ഇത് നല്ല വില ഉണ്ടാവോ?
ஆமாம், செட்டுனா 1000 ரூபா மேலே வரும்.
நீ 115 சொன்ன.
அது ஒன்று தானா?
എന്റേതാണ്, ഇനി സനാൻ്റെയാണിത്. ഇത് 150 അല്ല, ഇത് 100 റുപ്പീസാണ്.
இது வந்து நான் எதுக்கு வாங்கினேன்னா இந்த புர்காவுக்கு தான் வாங்கினேன்.
ഇത് സനാന്റെ വാച്ചാണ്. ഈ ഒരു വാച്ച് ഒരു പീസ് 100 റുപ്പീസാണ് കേട്ടോ.
எனக்கு மட்டும் 200 வாங்கிட்டு இம்மாக்கு மட்டும்
കൊടു സനാ, അത്
300.
300.
ശരിയാ പോச்சு 200.
சனா, அப்படி பார்த்தா நான் 10 ரூபாய்க்கு கூட ஒன்று கூட வாங்கலை சனா. எனக்கு ஒரு கட்சி பார்த்தா பாரு, ஒரு
மாத்திரை தான் வாங்கினேன்.
സനാ, ഇത് സനാന്റെ വാച്ച്, ഇത് എൻ്റെ വാച്ച്.
கட்சி கூட வாங்கலை.
മിയാസിന്റെ വാച്ച് നമ്മൾ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ.
இது ரெண்டும் என்னது?
ഈ ഫർദിയും ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ വീട്ടിക്ക്, ആരുടെ വീട്ടിക്ക് നമുക്ക് ഇനിയും 2-3 കുട്ടികളൊക്കെ ഉണ്ട് വീട്ടിൽ. അതുകൊണ്ട് ഓലിക്ക് സ്വട്ടറും ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കൊടുത്തു. കുറച്ച് മധുരമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ബാഗ് കേട് വന്ന് പോകുമ്പോട്ട് അതൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് പിന്നെ മുംബൈയിൽ നിന്നാണ് പിന്നെ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. മുംബൈയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത് എന്തൊക്കെയാണ്? ചിരിക്കരുത് കൈസിയാ, ചിരിക്കാനുള്ള വകയൊക്കെ ഉണ്ട്. ഇതാ, ഇത് ആരുടെയാണ്? ഇത് ആരുടെയാണ്? ആ, ഇത് സന ബേബി. ഇത് ഇതാ കണ്ടോളൂ ഗൈസ്. സ്കൂളിൽ ഡാൻസ് പ്രോഗ്രാമും അതും ഇതൊക്കെ ഉണ്ടാവുമല്ലോ.
பரதநாட்டியம்.
അപ്പോൾ നമ്മളിത് പൈസ ഓൺലൈനിൽ ഭയങ്കര വിലയാണ് ഇതിന്. അപ്പോൾ നമ്മൾ മുംബൈയിൽ ആ ദാദറിൽ പോയപ്പോൾ ദാദർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്.
கொடு.
സന തിരുമ്പിനെ വെച്ച് തരാം.
என் முடி சப்பர மாதிரி இருக்கு.
ചപ്പറല്ലടി
சப்பல் சப்பலா?
എടി, പാറ ലോകത്തിൽ ആർക്കുമേ ഇല്ലാത്ത മുടി വരും പാரு. இந்தா திரும்பு.
சொல் அவளிடம் சொல்.
நல்லா இருக்கா? திரும்பு. തോന മുടിയായില്ല സന, നമുക്ക് തോന മുടിയായി.
சால் போட்டா எப்படி இருக்கும்?
അപ്പൊ അത് ഒന്ന്. ഇനി അടുത്തത് നമ്മൾ 2-3-4 വാങ്ങിയിട്ടുണ്ട്. ഇനി വേറെ ഒന്നും കൂടി ഉണ്ട്, അതെന്തായാലും കാണിച്ചു തരാം. ഇതില്ല അത്. ഇതൊന്ന് നമ്മുടെ സന ഫാത്തിമാക്ക് വാങ്ങിയിട്ടുള്ളതാണ് ഗൈസ്.
இல்ல கைஸ், மா என் பேர் ஃபாத்திமா சனாமா.
ആ ശരി, ഫാത്തിമ സന.
எல்லாம் சனா ஃபாத்திமான்றீங்க.
ഇതിലാക്കി വെച്ചിട്ടുള്ളത് ഇതും നമ്മുടെ മുടിയാണ്. ഇത് ഈ മുടീനെ അങ്ങനെ വെച്ചിട്ട് മേലൊക്കെ എടുത്ത് കെട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് രണ്ടുമാണ് സനാക്കുള്ള മുടി.
இன்னொன்று இருக்கு அதுக்குள்ள.
എന്നാ
கைஸ் பூ பூ கைஸ் பூ
പൂവാ പൂവ്.
இப்போ
தலைக்கு இப்படி வைக்கிறது கை.
ആ, ഇതും തലക്ക് വെക്കുന്ന സാധനമാണ്.
இது என்னதான் தெரியல.
ഇത് ആ കൊണ്ട കിട്ടുമല്ലോ.
கொண்டை கட்டிட்டு அப்படியே மேலே இப்படி போடுவாங்க.
ഇതൊക്കെ ഈ കുണ്ടാമണ്ടികളൊക്കെ അങ്ങനത്തെ
ம்
എന്നാ പിന്നെ ഓപ്പൺ பண்ணவே இல்லையே.
லிப்ஸ்டிக்குன்னு நினைக்கிறேன்.
ആ
லிப்ஸ்டிக்கா
ഇത് ലിപ്സ്റ്റിക്ക്.
கைஸ்? எனக்கு நான் வந்து
ഇത് സനാൻ്റെ കേട്ടോ ഗൈസ്, ഇത് എൻ്റെ ഒന്നല്ല. ഞാൻ എൻ്റെ അടുത്ത് മറ്റേ മേബിയുടെ ഞാൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. ഇത് സന യൂസ് ചെയ്യാൻ വേണ്ടി അവൾക്ക് ഇഷ്ടമുള്ള ലൈറ്റ് കളറുകൾ അവൾ വാങ്ങിയതാണ്.
கைஸ் கைஸ் my lip balm. எங்கள் அப்பா ஓவரா லிப்ஸ்டிக் தேய்க்கூடாதுன்னு சொல்லியிருக்கனால லிப் பாம் யூஸ் பண்ணுறேன்.
ம்
எங்கள் அப்பா ஓவரா லிப்ஸ்டிக் தேய்ப்பாங்க.
நொண்டையா?
അപ്പൊ അടുത്തത് ഇനിയും കുറച്ച് ഐറ്റംസുകൾ കാണിച്ചു തരാം. മുംബൈയിൽ നിന്ന് അജ്മീരിൽ നിന്ന് വാങ്ങിയതൊക്കെ ഉണ്ടാവും ഇതില്.
நான் இன்ட்ரடியூஸ் பண்றேன்.
ഇത് അജ്മീരിൽ നിന്ന് നമ്മൾ 20 റുപ്പീസ് കൊടുത്തിട്ട് വാങ്ങിയിട്ടുള്ള മാലയാണിത്.
எஸ்.
ഇത് മുംബൈയിൽ നിന്ന് എനിക്ക് വാങ്ങിയതാണിത്. സാരിയൊക്കെ ഇടുമ്പോൾ അഴകാർക്കുമേ കയ്യ്ക്ക് പറഞ്ഞിട്ട് വാങ്ങിയിട്ടുള്ള കുണ്ടാമണ്ടിയാണിത്. ഇതിങ്ങനെ കയ്യിലിടും. പിന്നെ എടാ ഇതിൽ വള്ളിയുണ്ടോ? അഴകാർക്കാ.
ம்.
അപ്പൊ ഇതാ നല്ല അടിപൊളി സമയമായിട്ടുണ്ടല്ലേ, நல்லா இருக்கு.
ம்.
അടുത്തത് ഇതൊക്കെ മിയാസിന്റെ
அம்மா சந்திரமுகியா மாறுறா வளையல் போட்டு.
ചന്ദ്രമുഖി. ഇതൊക്കെ സനാന്റെ പാദസരാണ്. ഇതൊക്കെ അജ്മീറിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്.
டா, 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 டா. என் மோதிரம், என் மோதிரம், என் மோதிரம்.
ഒന്ന് മൊട്ട് പിരീസാണ് പാദസരം. സ്കൂൾക്ക് വെള്ളി ഇടാൻ പറ്റില്ലല്ലോ, അപ്പൊ ഇങ്ങനത്തെ ഫാൻസി ഇതാ അടിയിൽ സ്മൈലി തോന്നുണ്ടാ.
என்னோட மோதிரம்.
ഇതൊക്കെ ഇങ്ങനത്തെ കുറെ കുണ്ടാമണ്ടികളാണ് പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇത് കമ്മലുകളാണ്. ആരുടെന്നറിയോ?
மைன்.
ഫാത്തിമാന്റെ.
மூணு எடுத்தா 100 ரூபா.
ആ 3 100 രൂപ അല്ലേ?
200 ரூபாய்க்கு வாங்கியிருக்கேன். 200 ரூபாய்க்கு வாங்கியிருக்கேன்.
അതുപോലെ ആ പാദസരം ഒന്ന് 40 രൂപ, 40 റുപ്പീസ്. അടുത്തത് നമ്മൾ അജ്മീരിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മെയിലാഞ്ചികളാണിത്. ഈ ഞാൻ ഇട്ട ഈ കളറാണ് ഈ മെയിലാഞ്ചി. ഇതിങ്ങനെ ഒരു ഡപ്പ എത്ര? 60-ഓ 70-അല്ലേ?
ம்.
சரி, நான் மட்டும்
70 70.
ഇതിൽ 12 പീസ് ഉണ്ട്.
பூம் பூம்
അപ്പൊ ഇത് ഒരു ഡപ്പ 70 ആണ്. നല്ല മെയിലാഞ്ചി, നല്ല മെയിലാഞ്ചി കൈതാണ് കണ്ടു. ആ മെയിലാഞ്ചി ഇട്ടിട്ടാണ് ഇങ്ങനെ ചോർന്നിരിക്കുന്നത്.
ம்.
അപ്പൊ ഇതും അത് ഇതും അറബിക് കളറാണ്. ഇതേമാതിരി മറ്റേ ഇതേ കളറിൽ വരുന്നതാണ്. വില കുറഞ്ഞപ്പോ മെയിലാഞ്ചി എത്ര ഉണ്ടെങ്കിലും ഇടക്കിടക്ക് കേടൊന്നും വരില്ല. ഞാൻ എന്തായാലും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം. അപ്പൊ ഇത്രയും മെയിലാഞ്ചി ഡപ്പയാണ്. ഇത് വേറെയാണ്, ഇത് വേറെ ഗുണമാണ്. ഇതിൽ എഴുതിയിരിക്കും പാரு, മെഹന്തി ഫാസ്റ്റ് കോൺ ജാസ്മിൻ.
ம்.
നല്ല ക്വാളിറ്റി അല്ല, നല്ല മെയിലാഞ്ചി, നല്ല മെയിലാഞ്ചി. അപ്പൊ മെയിലാഞ്ചി അതാ വാങ്ങിയിട്ടുള്ളത്. പിന്നെ
மயிலாஞ்சி ஊரே அதானே, ராஜஸ்தான் தான்.
അന്ന് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും മിയാസിന്റെ തൊപ്പി. പിന്നെതാ ഇത് നമ്മൾ വീഡിയോ കാണിച്ചിട്ടില്ലല്ലേ. ഇതും നമ്മൾ അജ്മീർ പള്ളിയുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുള്ള സനാക്കി. ഇത് ഒരു മാല 150. ഇതാ രണ്ട് நல்லா இருக்குல்ல, ഡയമണ്ട് மாதிரி இருக்குது.
ம். டிசைன்.
ഇതൊന്ന് ഇത് ഒരു മാലയാണ്. ഇത് ഞാൻ ചങ്ങലമാരി വാങ്ങിയതാണല്ലോ. ഈ ചങ്ങലമാരി ഉണ്ടാവും ഈ മാല. ഇത് പോലെ நல்லா இருக்கு. எனக்கு இருக்கையில பிடிச்ச மாலை இதுதான்.
ம்.
ഇതാ ഏതോ സിനിമാ നടികൾ പോടുന്ന മാല മാതിരിയല്ല.
நான் ஒரு மாலை எடுத்துட்டு வந்தேனே.
അടുത്തത് ഓരോരോ ഓരോരോ മറ്റേ പള്ളിക്കത്തെ ചീരുന്നിമാരിയാണ്.
அண்ணா பண்ணு. நீ ப்ளூ கலர்
ഓരോ സ്ഥലത്തുനിന്നും ഓരോരോ പൊട്ടണം വാങ്ങുമ്പോ ഇല്ലേ, അതങ്ങനെ കെട്ടിയിട്ട് കൈയോടെ ബാഗിലെടുത്ത് വെക്കും പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്.
ஓகேவா? ஐயோ,
ഇതൊക്കെ ഒരു സ്പെഷ്യൽ ആട്ടോ ഗൈസ്. ഇതൊക്കെ 20 റുപ്പീസിന്റെ സാധനങ്ങളാണ്. അജ്മീറിൽ നിന്ന് വാങ്ങിയതാണ്.
நீ பண்ண ப்ளூ கலர்.
ഇത് 20 റുപ്പീസ്. ഇതിന്റെ ഇയർ ബാൻഡ് കണ്ടോ, ഇങ്ങനെ സേഫ്റ്റിയെ കൊടുന്നിട്ടോ.
எனக்கே பண்ண.
ഇതിന്റെ കണ്ടോ ആ സാധനങ്ങളെല്ലാം താഴത്ത് നിൽക്കണം. ഇതൊക്കെ ഒട്ടിച്ചു വെക്കണം ഇനി.
ஓகேவா? ஓகே, கிளம்பு கிளம்பு.
ഈ ഒരു ഇയർ ബാൻഡും 20 രൂപ, ഈ ഒരു ഇയർ ബാൻഡ് 20 രൂപ.
ப்ளூ எனக்கு தான் வரும்டா.
ഇത് 50 റുപ്പീസ്. വലിയൊരു മാല. ഇതൊക്കെ 20 രൂപയാണ്. ഇതാ 20 രൂപയ്ക്ക് പരവായില്ല അല്ലേ?
சரி, பரவாயில்ல விடு.
ம்.
ഇതാ ഇതൊന്ന് 20 രൂപ, ഇതും 50 റുപ്പീസ്, ഇതും 50 Rupees.
Oh, done.
ബാക്കിയൊക്കെ 20 രൂപേൻ്റെ സാധനങ്ങളാട്ടോ ഗൈസ്. ഇത് പള്ളിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്.
Go, go, go.
അപ്പൊ ഇതെന്താ സാധനം എന്നറിയോ?
நான் தான் பண்ணிக்கிறேன்.
ഇത് പുട്ടുംകുറ്റിയല്ല കേട്ടോ ഗൈസ്. ഇതാണ് രാജസ്ഥാൻ സ്പെഷ്യൽ വളയല്, കല്യാണ വളയല്. ഇതല്ല, ഇതാ കണ്ടോളി ഗൈസ്. செம்ம நல்லா இருக்குல்ல?
ம்.
அதான் நீ போட்டது எனக்கு நல்லாவே தெரியுதுடா.
രണ്ട് സെറ്റ് വള, ഒരു തലക്കന്ന് ഒരു തല വരെ കയ്യിലിടാം. ഇത് സനാന്റെ സനാന്റെ അല്ല, രണ്ടുപേർക്കും ഒരു അളവുക്ക് ഇല്ല.
Done, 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 done.
പിന്നിൽ എന്താ ദിടീന്ന് മുടി നനച്ചതാ. பெரிய பொண்ணு மாதிரி ஆயிட்ட, பின்னால முடி வந்ததோ அங்க பாரு.
ம்.
நான் ஆரடப்பா பறந்துட்டுட்டான். പുട്ടുംകുറ്റിമാരി വെക്കണം. അതേമാതിരി നമ്മളിതൊന്നും എടുത്തു വെച്ചിട്ടില്ല കേട്ടോ ഗൈസ്. നമ്മളത് വന്ന് 2 ദിവസം ആയിട്ടേ ഉള്ളൂ. അതേമാതിരി ഒക്കെ ഓരോരോ ഓരോ സ്ഥലത്ത് വെക്കണം. അതേ കളറിൽ വേറെ ഇതാ പുട്ടുമുറ്റി വള
புட்டுமா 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 புட்டுமா
ഒക്കെ. ഇതാ സാരി. ഇതെത്ര? 150 ആണോ?
ம்.
ഇല്ല, 200 രൂപ.
புட்டுமா புட்டுமா புட்டுமா
ம்.
200 റുപ്യക്ക് രണ്ട് പീസ് വാങ്ങണത് ഇങ്ങനെ വാങ്ങിയ കയ്യിൽ ഫുള്ളാടാ. ഇത് നമ്മുടെ നാട്ടിൽ നല്ല വില ഉണ്ട്. അതിന് അതേ വള ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ അടുത്ത് നിന്ന് 300 350 റുപ്യ വാങ്ങിയൊരു ഇതേമാതിരി വള. ഇതും അതേ വളയാണ്, പുട്ടുമുറ്റി.
புட்டுமா புட்டுமா.
ഇതെന്നാ കളറ്? പച്ച.
ம்.
പച്ച தான் நல்லா இருக்கு. പച്ച എൻ്റെ കേട്ടോ ഗൈസ്. പച്ച സാരിക്ക് വാങ്ങിയതാണ്. ഇനി ചുമ്മാ ബാക്സ് വള. ആ, ഇനി ഉണ്ടാക്കിയ വളമൊന്നുമില്ലേ?
அது நீ காமிச்சல இது.
നമ്മൾ വീഡിയോയിൽ കാണിച്ചാലും ഇത് ഉണ്ടാക്കിയ വള കേട്ടോ ഗൈസ്. നമ്മൾ നമ്മുടെ അളവിനനുസരിച്ചിട്ട് നമ്മൾ വെട്ടിയിട്ട് ഉണ്ടാക്കിയെന്ന് ലൈവായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വളയാണിത്. ഇതൊരു വള. ഇതൊന്ന് ഇങ്ങനെ ബോക്സിൽ
மேக்கப்
ഇതാ
இந்த நீ எனக்கு மேக்கப் பண்றியா? வீடு வைக்கலாம்.
ഇതാ ഒരു വള. അതിൻ്റെ വേറെ കളറ്. ഇത് ഇറ്റ്സ്മീൻ്റെ വള. ആണ് കയ്യിൽ പൊട്ട് കാണിച്ചത്. ഇറ്റ്സ്മീൻ്റെ വള நல்லா இருக்கு. ഗംഗ മുഴുസ ചന്ദ്രമുഖിയാ മാറിடுச்சு.
ஹலோ காய்ஸ்,
உனக்கு வாங்கினது
நகை போட்டு முடிச்சாசனா?
எனக்கு பாருங்க எப்படி இருக்கும். ஒன்று எடுக்க போறோம், அதுக்கு தான் வெயிட் கரோ. இன்ஸ்டாகிராம்ல வரும், பார்த்து எப்படி இருக்கு சொல்லுங்க. கொஞ்ச நேரத்துல வரும், வெயிட் பண்ணுங்க.
ஸ்லோமோ.
எஸ்,
ഇത് എന്റെ തന്നെ സന, ഇത് ഉന്നത് എന്നതാ?
எங்க இதெல்லாம் என்னது?
ம்.
അല്ല, ഇതാ ഒരു വള.
இதெல்லாமே இதெல்லாம் என்னது தான்.
ഗൈസ്, ഇതെല്ലാം വെറും 100 രൂപക്ക് വാങ്ങിയ വളകളാണ് കേട്ടോ ഗൈസ്. നല്ല അഴകാ இருக்கு. അവിടെ 100 പറഞ്ഞാൽ ഇവിടെ പാർസൽ എത്തി വരുമ്പത്തിന് എവ്വളോ ആവും?
இதுவும் 200 ரூவா, 250 ரூபா நினைக்கிறேன்.
250 രൂപ വിൽക്കും. ഇത് എനിക്കൂടാ. അതാണ് ഒരേ വലുത് വാങ്ങിയാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ മാതിരി മാറ്റി മറിച്ചിടാലോ.
பை.
എന്റെ സനാക്കും സനാന്റെ എനിക്കും.
ஓ ஓ
അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങള്.
கைஸ், இங்க கேளுங்க.
പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് എന്താ വെച്ചാല് നമ്മൾ ജീൻസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ ഇതിലൊക്കെ. ഞാനും വാങ്ങിയിട്ടുണ്ട്, സനവും വാങ്ങിയിട്ടുണ്ട്. ഒരു ജീൻസിന് 350-ആ, 350 ഇട്ടോ 300 ഇട്ടോ, 350 പറഞ്ഞിട്ട് ഞങ്ങൾ 300-നാണ് വാങ്ങിയിട്ടുള്ളത് ജീൻസുകൾ.
ம். 300. இங்கெல்லாம் 700 800 ஆகும் லேடிஸ் ஜீன்ஸ்.
ഇവിടെ കടയിൽ ചോദിച്ചപ്പോൾ ഒരു ലേഡീസ് ജീൻസിന് 800 റുപ്യ, ഓരോ സൈസിനും ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടും. അപ്പോൾ 300 റുപ്യാണ് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് നമ്മൾ എന്തായാലും വാങ്ങും. അപ്പോൾ ഞാനൊരു നാലോ അഞ്ച് ജീൻസ് വാങ്ങിയിട്ടുണ്ട്. സനയും ഇതേമാതിരി സനാക്കും വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതിക്കിടാനുള്ള ഓരോ പഞ്ഞിമാരത്തുള്ള ഓരോ ടോപ്പുകളും വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ വാങ്ങി? പിന്നെ മിയാസിന് അല്ലേ, മിയാസിന് 4 ജീൻസിൻ്റെ ഒരു ക്രാക്ക് ട്രൗസറും ഒരു 6 ടീഷർട്ടും മിയാസിന് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ മിയാസ് അധികം ഷർട്ട് യൂസ് ചെയ്യില്ല. മിയാസിന് ഷർട്ടേ സെറ്റ് ആവണില്ല അല്ലെ. അവനിക്ക് എന്താണെന്നറിയില്ല, ഷർട്ടേ സെറ്റ് ആവണില്ല. അവൻ ഫ്രീ ആയിട്ട് നടന്ന് പഴകിയിട്ടാ തോന്നുന്നുണ്ട്. അതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ടീഷർട്ടുകളും വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ അവിടുന്ന് മെയിൻ ഇപ്പൊ പോയിട്ട് ഇതൊക്കെ തന്നെ മെയിനായിട്ട് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് പോയതിനെക്കാട്ടിലും ട്രെയിനിൽ ട്രാവൽ ചെയ്ത സമയമാണ് അധികം.
எனக்கு சிரிப்பா வருது கைஸ்.
സന, നീ ഇത് പോട്ടത് ഏതോ കൊണ്ടുപോണ മാതിരിയാ இருக்குது സന. நல்லா இருக்கு சனா, சூப்பரா இருக்கு.
இல்ல கேளுங்க கைஸ், ஃபர்ஸ்ட் நான் வந்து ஏதாச்சும் ஒன்று வாங்குவேன். இம்மா சைஸ்ல ஏதாச்சும் ஒன்று வாங்குவேன். ஒரு ஒரு 2 நாள் கழிச்சு நான் போட்டுக்கிறேன்னு கேட்கும். சரி சும்மா தலையாட்டினா குளிச்சுட்டு வந்து போட்டுக்கோ, அவ்வளோதான் அவ்வளோதான்.
இந்த முடி வச்சு நான் என்ன பண்ண போறேன்?
முடியல என்னோட ட்ரெஸ்ஸு.
ஓ புரியுதா என்ன சொல்லுதுன்னு? அவளுக்கு சொல்லி 2 ட்ரெஸ் எடுப்போம், பார்த்தா அவளுக்கு தளபொலான்னு ഉണ്ടാവും. അതപ്പോ ഞാൻ എടുത്തിടും. ഓഹോ, இப்ப நான் என்ன சொன்னேன்?
அது வந்து தலை போல.
உன்னது எனக்கும் என்னது உனக்கும் சொல்லிச்சா இல்லையா? ஓகே,
நீ அதே பேபியோட ட்ரெஸ் எடுத்து போடுவியா நீ?
இல்ல போட முடியாது.
ஆ தெரியுதுல்ல, அப்ப என் ட்ரெஸ் எடுத்து போட முடியாது. உன் சைஸ் என்ன, என் சைஸ் என்ன?
അപ്പൊ ഇതൊക്കെ അതാ കണ്ടോളി. ഇതൊക്കെയാണ് നമ്മൾ പോയിട്ട് വാങ്ങിയിട്ടുള്ള തിങ്സുകള്.
திங்ஸ்.
ഇതിലിപ്പോ മെയിനായിട്ട് അധികം വാങ്ങിയിട്ടുള്ളത് നമ്മൾ മെയിലാഞ്ചിയും വളയലുമാണ് അല്ലേ? വളയൽ നമ്മൾ കമ്മിയാ കിടക്കുമ്പോൾ ഇതൊക്കെ 100 റുപ്യക്ക് ഇത്ര ഇത്ര പീസ് കിട്ടുമ്പോൾ നമ്മൾ 100 റുപ്യ കൂടെ അധികം കിട്ടി അവർ കൈ നിറച്ച് ഫുള്ള് വളയിലിടാം. അവിടെ ഞാൻ ഇട്ട് കാണിച്ചതാ. ഇതിന്റെ ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ ആ മെയിലാഞ്ചി ആരെങ്കിലും പോയിട്ട് വാങ്ങുകയാണെങ്കിൽ എന്തായാലും ഈ കളർ എന്തായാലും വാങ്ങിക്കോളി. കാരണം ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. ഞാൻ ശരിക്കും രാജസ്ഥാൻ കൊണ്ടുമാതിരി ആയി പോച്ചെന്ന് എനിക്കറിയാം കയ്യിൽ വളയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതിന്റെ പകുതി സാധനം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഇതിപ്പോ നമ്മൾ ഇപ്പടി ഒരു ഇത്ര ഈ രണ്ട് പീസിന് നാല് പീസിന് 100 റുപ്യ കൊടുക്കണം, 150 റുപ്യ. അപ്പൊ 50 രൂപ കൂടെ അധികം പോയി പറഞ്ഞാൽ ഈ ഫുള്ള് ഒരു കൈ നിറച്ച് വളയിടാം. ഇതൊക്കെ സാരിക്കും ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യുന്ന വളകളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരാൾക്ക് വാങ്ങിയാൽ മതി. ഒരാൾക്ക് വാങ്ങിയാൽ രണ്ടാൾക്കും ഇങ്ങനെ പാതി പാതി ഇടാം. ഇനി വേറെ കളർ ഇടുകയാണെങ്കിൽ ആ കളർ പാതി സനാക്ക് കൊടുക്കുക, പാതി ഞാൻ ഇടുക. ഇതാണ് ഞാൻ നമ്മൾ രണ്ടുപേരും പാതി പാതി തന്നെ സന.
ஓ
ഈ ഫർദ പോട്ടിട്ട് കളിച്ചിട്ട് എനിക്ക് തന്നിരുന്നു ശരിയാ
ஓ தருவாங்க உனக்கு.
അല്ല? ഈ മുടി ചലക്ക് ചലക്ക് കൊണ്ട്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
നാളെ നെക്സ്റ്റ് Bye bye.
bye By, അസ്സലാമു അലൈക്കും.